ഹലോ, സൽഷാൻ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ കാണിക്കാൻ പോകുന്ന റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തനി നാടൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. കപ്പ വെച്ചിട്ട് അതിൽ ബീഫൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 1 കിലോ കപ്പയാണ് കേട്ടോ. കപ്പ ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെള്ളത്തിൽ ഏകദേശം 15 മിനിറ്റോളം ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. 1/2 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്, എല്ലോട് കൂടിയിട്ടോ എല്ലില്ലാതെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. എനിക്കിങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 1/2 കിലോ ബീഫ് നന്നായിട്ട് കഴുകിയിട്ട് ഉപ്പ് ചേർത്തിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ആ ടൈമിൽ കപ്പയൊന്ന് കഴുകി വെള്ളമൊക്കെ ഊറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി നമുക്കൊരു കുക്കറിലോട്ട് നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബീഫൊന്ന് ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 സ്പൂണോളം സാധാരണ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 പച്ചമുളക് ഇതുപോലെ കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബീഫ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. ഏകദേശം പകുതി വേവാകുന്നത് വരെ, മുക്കാൽ ഭാഗം വെന്തോട്ടെ, അതുവരെ നമുക്ക് ബീഫ് ഒന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 7 വിസിലൊക്കെ വന്നപ്പോൾ നല്ല ഏകദേശം മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ബീഫിൻ്റെ വേവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ബീഫ് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ഏകദേശം മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇത് കാണുന്നില്ലേ, ഇതേപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കപ്പ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ഉപ്പ് കൂടി നോക്കാം. ഉപ്പ് കൂടുതലാണെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കുറവായതുകൊണ്ട് കുറച്ച് ഇതിലേക്ക് കപ്പക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കപ്പ വെന്ത് കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കപ്പ വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വിസിൽ ഏകദേശം ഒരു 3 വിസിൽ വരുന്നത് വരെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് ഇതിലാവശ്യമായിട്ടുള്ള അരപ്പ് നമ്മൾക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങയാണ് ചിരകിയെടുക്കുന്നത്. അരമുറി തേങ്ങയും കാൽ ഭാഗത്തോളം സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അര സ്പൂണോളം നമ്മുടെ ജീരകം, ചെറിയ ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഏകദേശം ഒരു 10 അല്ലിയോളം വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി എടുത്തിട്ട് നമ്മുടെ ചട്നി ജാറിലേക്ക് മിക്സിയിലേക്ക് ഇതുപോലെ ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ട് അരക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഏകദേശം ഒരു ഫൈൻ പേസ്റ്റ് ആകുന്നതിന് തൊട്ട് മുമ്പുള്ള പരുവുണ്ടല്ലോ, തരിതരിപ്പോട് കൂടിയിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും, കാണുന്നില്ലേ? എന്നാൽ നല്ല ഫൈനായിട്ട് അരഞ്ഞിട്ടില്ല, എന്നാൽ തീരെ അരയാതെ ഇരുന്നിട്ടില്ല. ഇതുപോലെയാണ് അരച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് കപ്പയൊന്ന് വെന്തോന്ന് നോക്കാം. 3 വിസിൽ വന്നിട്ടുണ്ട്. എയറൊക്കെ പോയതിന് ശേഷം വേണം കേട്ടോ തുറന്ന് നോക്കാനായിട്ട്. ഞാൻ കുക്കറിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. കപ്പ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി കപ്പ നമുക്ക് നല്ല പോലെ ഒരു തവി വെച്ചിട്ട് ഇതേപോലെ ഉടച്ചെടുക്കണം. കപ്പ മാത്രമേ ഉടച്ചെടുക്കാവൂ, ബീഫ് ഉടച്ചെടുക്കരുതേ. ബീഫ് ഉടയാതെ കണ്ടില്ലേ, ഞാൻ കപ്പ ഉടച്ചെടുത്തപ്പോൾ ബീഫിന് ഒന്നും പറ്റിയിട്ടില്ല, ബീഫ് അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇപ്പം ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന അരപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. ഉപ്പൊക്കെ കുറവാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ അരപ്പൊന്ന് വെന്ത് വരണം, നല്ലപോലെ ഒന്ന് കറിയൊന്ന് തിളച്ച് വരണം. അപ്പോഴേക്ക് ഇതിലേക്ക് വറവിടാൻ ആവശ്യമായിട്ടുള്ള എണ്ണയൊന്ന് ചൂടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. കറി ഇവിടുന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ആ പാനൊന്ന് ചൂടായ ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് ഒരു സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ പീസ് സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് അനക്കി കൊടുക്കുക. അല്ലെങ്കിൽ സ്പൂൺ വെച്ച് ഇളക്കിയെടുത്താലും മതി. നന്നായിട്ട് കരിഞ്ഞു പോകുമൊന്നും വേണ്ട, കടുക് പൊട്ടി വന്നാൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ ഈ തിളച്ച് വന്നിട്ടുള്ള കറിയിലേക്ക് ഇതൊഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കപ്പയും ബീഫും വെച്ചിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കപ്പ പുഴുക്ക് എന്നാണ് നമ്മുടെ നാട്ടിൽ ഇതിന് പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം നല്ല പോലെ ഇത് നമ്മൾ കാച്ചി ഒഴിച്ചതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഉപ്പൊക്കെ കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കപ്പക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കഞ്ഞിയുടെ ഒപ്പമായാലും ചോറിൻ്റെ കൂടെ ആയാലും ഇനി വെറുതെ കഴിക്കാനായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇങ്ങനെയല്ല ഉണ്ടാക്കി നോക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പല ടൈപ്പിലും കപ്പയും ബീഫും തയ്യാറാക്കുന്നവരുണ്ട് കറിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.